ജനാധിപത്യം സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം പൗരസമൂഹം ഏറ്റെടുക്കണമെന്ന് Sdpi Karnataka സംസ്ഥാന പ്രസിഡന്റ് KH Abdul Majeed Mysore പറഞ്ഞു. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് Sdpi സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് എറണാകുളം ജില്ലാ കമ്മിറ്റി നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തകർക്കുന്നതിനെ, അതിനെ തടയണം, അതിനെ സംരക്ഷിക്കണം. അങ്ങനെ ഒരു സംരക്ഷിക്കാൻ പ്രതിപക്ഷത്തുള്ള പാർട്ടികൾക്ക് ഒരു കൺസ്ട്രക്റ്റീവ് ആക്ഷൻ പ്ലാൻ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. जो आज ये डेमोक्रेसी का जो डिस्ट्रक्शन हो लेकर है, डेमोक्रेसी तमाम इधर खत्म हो लेकर है, इसको रोकने के लिए और डेमोक्रेसी को बचाने के लिए यहां जितने भी पॉलिटिकल पार्टी से ऑपोजिशन हो, चाहे वो कांग्रेस हो, चाहे वो समाजवादी पार्टी से हो, सीपीएम हो, सीपीएम हो, एक कंस्ट्रक्टिव प्लान इनके पास नहीं है।
ജില്ലാ പ്രസിഡന്റ് VK Shoukath Ali അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK Raihanath, ജാഥ വൈസ് ക്യാപ്റ്റൻ റോയ് അറയ്ക്കൽ, സംസ്ഥാന treasurer advocate AK Salahuddin, Women India Movement സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാറ, Sdpi സംസ്ഥാന പ്രവർത്തക സമിതി അംഗം VM Faisal, ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ K Mujeeba, ജില്ലാ സെക്രട്ടറി ബാബു മാത്യു എന്നിവർ സംസാരിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റൻ തുളസീധരൻ പള്ളിക്കൽ, പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ, സംസ്ഥാന സെക്രട്ടറിമാരായ KK Abdul Jabbar, Johnson Kandachira, Women India Movement സംസ്ഥാന ജനറൽ സെക്രട്ടറി MI Irshana, Perumbavoor നഗരസഭാ കൗൺസിലർ ഷമീന ഷാനവാസ, Sdpi സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ, ജില്ലാ മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 3-ന് കളമശ്ശേരിയിൽ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരണ കേന്ദ്രമായ പെരുമ്പാവൂരിലേക്ക് വരവേറ്റത്. ജാഥ ക്യാപ്റ്റന്മാരെ തുറന്ന വാഹനത്തിൽ വാഹനജാഥയായി Aluva market, bank junction, pump junction, Choondi, Vazhakulam, Ponjassery, Palakkattu താഴമെത്തി അവിടെ നിന്ന് ബഹുജന റാലിയായാണ് സ്വീകരണ സമ്മേളനവേദിയായ പെരുമ്പാവൂർ നഗരത്തിലേക്ക് ആനയിച്ചത്.